എറണാകുളം കോതമംഗലത്ത് 23-കാരിയുടെ ആത്മഹത്യയിൽ ആൺസുഹൃത്തിന്റെ മാതാപിതാക്കൾ പിടിയിലായി. തമിഴ്നാട്ടിൽ നിന്നാണ് റമീസിന്റെ മാതാപിതാക്കളെ കസ്റ്റഡിയിലെടുത്തത്. കേസിൽ പ്രതി ചേർത്തതിന് പിന്നാലെ ഇരുവരും ഒളിവിലായിരുന്നു. SS Sharan വിവരങ്ങൾ നൽകും. ശരൺ, ഇപ്പോൾ മതം മാറ്റം അടക്കം ആവശ്യപ്പെട്ടു എന്ന ആത്മഹത്യാ കുറിപ്പിൽ പെൺകുട്ടി എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ മാതാപിതാക്കളുടെ പങ്കും ആ കത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ അവർ ഒളിവിലായിരുന്നു. എപ്പോഴാണ് ഇവർ പിടിയിലായത് ശരൺ?
സ്മൃതി, ഇന്ന് പുലർച്ചെയാണ് ഈ രണ്ടുപേരെയും പിടികൂടിയിരിക്കുന്നത്. നേരത്തെ ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം പോലീസ് ചുമത്തിയിരുന്നതാണ്. അങ്ങനെ ചുമത്തിയതിന് പിന്നാലെയാണ് ഇവർ ഒളിവിൽ പോവുകയും ചെയ്തിരുന്നത്. വലിയ രീതിയിലുള്ള പരിശോധന കേരളത്തിൽ പോലീസ് നടത്തിയിരുന്നു. പ്രത്യേകിച്ച് ഇവരുടെ പാനായിക്കുളത്തെ വീട്ടിലെത്തി പരിശോധന നടത്തുന്നു. ബന്ധുവീടുകളിലൊക്കെ തന്നെ പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിന് പിന്നാലെയാണ് ഇവർ തമിഴ്നാട്ടിലുണ്ടെന്നുള്ള വിവരം ലഭിക്കുന്നത്. അങ്ങനെ തമിഴ്നാട്ടിലെ സേലത്ത് നിന്നാണ് ഈ രണ്ടുപേരെയും പിടികൂടിയിരിക്കുന്നത്. ഈ രണ്ടുപേരും ലോഡ്ജിൽ അവിടെ ഒളിവിൽ താമസിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടുപേരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇന്ന് ഉച്ചയോട് കൂടി കോതമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും നേരത്തെ രണ്ടുപേരെയും പ്രതി ചേർത്തിരുന്നതാണ്. പ്രത്യേകിച്ച് ഈ റമീസിന്റെ പിതാവായ റഹീം രണ്ടാം പ്രതിയും ഒപ്പം തന്നെ മാതാവായ ഷെരീഫ കേസിൽ മൂന്നാം പ്രതിയുമാണ്. ഇതിന് പുറമെ ഈ യുവതിയുടെ സുഹൃത്തിനെ കൂടി പ്രതിയേർക്കുകയും ചെയ്തിരുന്നു. നാലാം പ്രതിയാണ് സുഹൃത്ത്. എന്തായാലും ഇവരെയൊക്കെ തന്നെ വിശദമായി ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിരുന്നതാണ്. ഇതിനിടയിലാണ് ഇവർ ഒളിവിൽ പോയിരുന്നത്. ഇനി പ്രധാനമായും സ്മൃതി സൂചിപ്പിച്ച പോലെ തന്നെ നിർബന്ധിച്ച് മതം മാറ്റാനുള്ള ശ്രമം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായെന്നുള്ളൊരു ആരോപണം നേരത്തെ യുവതി ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിരുന്നതാണ്. ഒപ്പം തന്നെ യുവതിയുടെ കുടുംബവും ഇത് ഉന്നയിക്കുകയും ഒപ്പം NIA അന്വേഷണത്തിലേക്ക് പോകണമെന്നൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കുകയെല്ലാം ചെയ്തിരുന്നു. എന്തായാലും ഇനി ഈ രണ്ടുപേരെയും സ്റ്റേഷനിൽ എത്തിച്ചു കഴിഞ്ഞാൽ വിശദമായി തന്നെ
ശരി, ശരണാണ് വിവരങ്ങൾ നൽകിയത്. മാതാപിതാക്കൾ ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നു.